നമസ്കാരം. ഈ പല സ്ത്രീ ലമ്പടന്മാരുടെയും സ്ത്രീ വിഷയക്കാരുടെയും ലേഡി കില്ലേഴ്സിൻ്റെയും വിഷയാസക്തരുടെയും ഒരു പരാതിയാണ്. അവരെക്കാൾ വളരെ താണ പെണ്ണുങ്ങൾ, ഒരു കാശിനും കാണാനും കൊള്ളാം കലമ്പുമില്ലാത്ത പെണ്ണുങ്ങൾ ചിലപ്പോൾ അവരുടെ ഇംഗിതത്തിനും വഴങ്ങില്ല. എന്നാൽ ആ സ്ത്രീകളൊക്കെ അവരെക്കാൾ വളരെ മോശമായിട്ടുള്ള ആൾക്കാരുടെ ഒപ്പം പോകുന്നതും കാണാം. ഇതെന്താണ് സംഭവം? നല്ല സൗന്ദര്യവും ആരോഗ്യവും ധനമികവും സ്വാധീനവും സമൂഹത്തിൽ വിലയും ഒക്കെ ഉള്ള ഇത്തരം ചെറുപ്പക്കാർ, അല്ലെ കാമുകന്മാർ, അല്ലെ ആസക്തരായിട്ടുള്ള ആൾക്കാർ ഈ ചില സ്ത്രീകളുമായിട്ട് അടുത്താൽ അവർ ഒട്ടും ആ ഇംഗിതത്തിന് വരാതിരിക്കുന്നതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ആ സ്ത്രീകൾക്ക് ഉള്ള അപകർഷതയാണ്. ഒരു പക്ഷേ ഈ വ്യക്തിയുടെ അടുത്ത് അടുത്താൽ അയാൾ നമ്മളെ പുച്ഛിക്കുമോ, അയാൾ കുറച്ച് കാണുമോ, അത് ശാരീരികമായിട്ടും മറ്റും ശാരീരികമായ പല കാര്യങ്ങളുണ്ട്. നല്ല സൗന്ദര്യമുള്ളൊരു ചെറുപ്പക്കാരനാണ്, നല്ല ബോഡി സ്ട്രക്ചറും സൗന്ദര്യമൊക്കെ ഉള്ള ആളാണ്. ഈ സ്ത്രീ തുലവും മോശമാണെന്ന് കരുതുക, അവർക്ക് തീവ്രമായ അപകർഷതയുണ്ടാകും. ആ അപകർഷതയാണ് ഇവരിലേക്ക് അടുക്കാതിരിക്കാൻ കാരണം. പിന്നെ ഒന്നുണ്ട് സ്ത്രീകളുടെ മനസ്സിൽ, ഈ വലിയ സൗന്ദര്യവും വലിയ നിലയിലും നിൽക്കുന്ന ഒരാൾ വെറും ഭോഗാസക്തിക്ക് വേണ്ടി മാത്രം അടുക്കുന്നതാണെന്നുള്ള തോന്നൽ, വെറുതെ ഭോഗിക്കാൻ വേണ്ടി മാത്രം അടുക്കുന്നതാണെന്നുള്ള തോന്നൽ, അതായത് ഒരു ഉപഭോഗ വസ്തുവായി കണക്കാക്കി അടുക്കുന്നു എന്നുള്ള തോന്നൽ, അത് ഒരു സ്ത്രീയും ഇഷ്ടപ്പെടത്തില്ല. ഭൂരിപക്ഷം സ്ത്രീകളും കരുതലും സ്നേഹവും ഒക്കെ കൊടുത്തെങ്കിലേ അവർ ശാരീരിക വീഴ്ചയ്ക്ക് തയ്യാറാകൂ. അപ്പോൾ വെറും ഒരു ഭോഗവസ്തുവായി ഒരു പുരുഷൻ്റെ മുന്നേ ചെല്ലാൻ ഒരു സ്ത്രീയും തയ്യാറാകില്ല. ഈ രണ്ട് കാര്യങ്ങളാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. സ്ത്രീ ഉയരങ്ങളിലേക്കാണ് നോക്കുന്നത്. ഉയരത്തിലുള്ളവരെ മാത്രമേ സ്ത്രീ തിരഞ്ഞെടുക്കൂ. എന്നാൽ ആ ഉയരത്തിനുമൊക്കെ ചില പരിമിതികളുണ്ട്. അവർ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ചിലരുമായിട്ട് അവരടുക്കാൻ ശ്രമിക്കില്ല. കാരണം അവരുടെ ശാരീരികവും സാമൂഹികവും ഒക്കെ ആയ നിലയിൽ നിന്നും വളരെ ഉയരത്തിലുള്ള പുരുഷൻ ആകുമ്പോൾ അയാൾ ഒരിക്കലും മാനസികമായി പരിഗണിച്ചായിരിക്കില്ല ഇവരുടെ അടുത്ത് ചെല്ലുന്നത്. ഇനി അടുത്ത് ചെന്നാൽ തന്നെ ചിലപ്പോൾ പുച്ഛിക്കുമോ എന്നൊക്കെയുള്ള ധാരണയും സംശയവും. പിന്നെ ചില സ്ത്രീകൾ ലൈംഗിക വീഴ്ചയ്ക്ക് തയ്യാറാകാതിരിക്കാൻ കാരണമുണ്ട്. അവരുടെ ശാരീരികമായ ചില ന്യൂനതകൾ, അത് ചിലപ്പോൾ അമിത തടിയാകാം, ചിലപ്പോൾ ചില ദുർഗന്ധമാകാം, അങ്ങനെയൊക്കെയുള്ള ചില ന്യൂനതകൾ. ആ ന്യൂനതകൾ മറ്റൊരാൾ അറിയുന്നത് അവർക്ക് വളരെ വിഷമമുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് ഇണയായി ചെല്ലുന്ന പുരുഷൻ അതറിഞ്ഞ് അവരെ വെറുത്താൽ അവരുടെ വ്യക്തിത്വത്തിന് തന്നെ കോട്ടമാണ്. ജീവിതത്തിലെന്നും അവരുടെ മുമ്പിൽ ഒരു അപകർഷതയും നാണക്കേടും അപമാനവും അവർക്ക് തോന്നും. ചില പുരുഷന്മാരുണ്ട്, ഒന്നല്ലെങ്കിൽ രണ്ട് ഭോഗം, ആ ഭോഗത്തിനപ്പുറം പോവില്ല. ആ സ്ത്രീയെ അവർ നിഷ്കരണം കളയും. അതൊക്കെ സ്ത്രീകൾക്ക് വളരെ അപമാനകരമാണ്. അത് പുരുഷനായാലും അപമാനകരമാണ്. പുരുഷൻ അത്രത്തോളം വരില്ല. എന്നാൽ ഒരു സ്ത്രീയെ വളരെ പരിഗണിച്ച് സ്നേഹിച്ച് ലോഹ്യം പറഞ്ഞ് പുന്നാര വർത്തമാനങ്ങൾ പറഞ്ഞ് ഒക്കെ കൊണ്ടുവന്ന് ഒന്നോ രണ്ടോ ഭോഗം കഴിയുമ്പോൾ അവൻ അവൻ്റെ പാട്ടിന് പോകും. അതൊക്കെ സ്ത്രീകൾക്ക് വളരെ അപമാനകരമാണ്. അതുകൊണ്ടാണ് പല സ്ത്രീകളും വളരെ ശ്രദ്ധിച്ച് ഈ കാര്യങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. ചിലർക്ക് അബദ്ധം പറ്റുന്നുണ്ട്. അപ്പോൾ ഇതാണ് സ്ത്രീകൾ ഇത്തരത്തിൽ പെരുമാറുന്നത്, പ്രവർത്തിക്കുന്നത്. അതവരുടെ ഒരു മുൻകരുതലാണ്. അത് തെറ്റായി പറയാൻ പറ്റില്ല. നന്ദി, നമസ്കാരം.